അപ്പോൾ സോപ്പ് സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു സോപ്പാട്ടോ. അതായത് നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ്, അതായത് അരി വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല വെളുത്തരിയില്ലേ, വെള്ളരി വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതപ്പോൾ നമ്മുടെ ഓയിൽ സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഗ്ലിസറിൻ സോപ്പ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഓയിൽ സോപ്പിൽ എങ്ങനെയാണ് നമ്മുടെ അരി ആഡ് ചെയ്യണമെന്നുള്ള കാര്യം നമുക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു നൂറ് ഗ്രാം എന്തെടുക്കുക, അരി എടുക്കുക, പച്ചരി എടുക്കുക. അത് എന്നിട്ടൊരു മുന്നൂറ് ഗ്രാം വെള്ളം എടുക്കുക. എന്നിട്ട് ആ മുന്നൂറ് ഗ്രാം വെള്ളത്തിൽ നമ്മുടെ അരി കുതിർത്താടാം. ഒരു നാല് മണിക്കൂർ കുതിർത്താട്ടതിന് ശേഷം ആ വെള്ളം മാത്രം എടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടേക്കുക. നമ്മൾ കാസി സോഡയ്ക്ക് കട്ടേക്കതിന് ശേഷം നമ്മുടെ കാസി സോഡയ്ക്ക് എത്ര അളവ് വെള്ളം വേണം നമുക്കറിയാലോ. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എത്ര അറുന്നൂറ്റി എഴുപത്തഞ്ച് മില്ലി വെള്ളം വേണം. അതുപോലെ നൂറ്റിപ്പത്ത് പോയിൻറ്റ് അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം കാസി സോഡ വേണം. അപ്പോൾ നമ്മൾ ഐസും കട്ടി എടുത്തിട്ട് കാസി സോഡയും അതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുതിർത്തായിട്ടുള്ള അരി അരി ഉണ്ടല്ലോ, അരി അതിൽ നിന്ന് ഒരു അമ്പത് ഗ്രാം എടുത്തിട്ട് നന്നായി അരച്ചിട്ട് നമ്മുടെ ഓയിൽ സോപ്പിലേക്ക് ചേർക്കാം. അപ്പോൾ അത് നമ്മളെങ്ങനെ ചേർക്കണമെന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ അരി ഉപയോഗിച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സ്കിന്നുമ്മത്തുള്ള ചുളിച്ചിലുകൾ വരില്ലേ, വയസ്സാവും തോറും നമ്മുടെ സ്കിന്നും ഇങ്ങനെ ചുളിച്ചിലുകളൊക്കെ വരില്ലേ, അതൊന്നും ഇല്ലാണ്ട് നല്ല യുവത്വം നിലനിർത്താൻ, കാണുമ്പോൾ നല്ല സ്കിന്നായിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു വസ്തു കേട്ടോ ഇത് അരി. അപ്പോൾ അരിയൊക്കെ എല്ലാവരും വീട്ടിലുള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇനി ഇൻഗ്രീഡിയൻസ് തപ്പി പോകേണ്ട കാര്യമില്ല. ആ ഉള്ള അരി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോയിലേക്ക് കടന്നാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് നമ്മൾ അതിൽ സാധാരണ എടുക്കണ പോലെ തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതായത് നാനൂറ് മില്ലി വെളിച്ചെണ്ണ, ഇരുന്നൂറ് മില്ലി നമ്മുടെ പാം ഓയിൽ, അമ്പത് മില്ലി ഒലിവ് ഓയിൽ, ഇരുപത് മില്ലി നമ്മുടെ കാസ്റ്റർ ഓയിൽ, ബാക്കി സൺഫ്ലവർ ഓയിലും അഞ്ച് തുള്ളി വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിൽ ചേർക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നല്ലേ നമുക്ക് എന്തിട്ടാണ് നമ്മുടെ സ്റ്റിറിക് ആസിഡ് അമ്പത് ഗ്രാം, ഷിയ ബട്ടർ അമ്പത് ഗ്രാം, അതുപോലെ തേനീച്ചയുടെ ബി വാക്സ് അഞ്ച് ഗ്രാം കേട്ടോ, അത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൽ ചേർക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്നോട് മാവ് അരി അരച്ച് വെച്ചിട്ടുള്ളത്, അതൊരു അമ്പത് ഗ്രാം. പിന്നെ നമ്മൾ അതിൽ ചേർക്കുന്നത് സ്മെല്ല് ചേർക്കുന്നുണ്ട്. ഞാൻ മാസ്കിൻ്റെ സ്മെല്ലാട്ടോ ചേർക്കുന്നത്, വൈറ്റ് പൊടിയിട്ടാ. പിന്നെ നമ്മുടെ അരി കുതിർത്തി വെച്ചിട്ട് നമ്മൾ ഫ്രീസാക്കിയില്ല, അതും പിന്നെ കാസി സോഡയും അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സോപ്പിൻ്റെ സൈഡുകളൊക്കെ ഞാനിങ്ങനെ ചെത്തി മാറ്റി വെച്ചിട്ടുണ്ട്, അതും കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ, അതൊരു ഡിസൈനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യം നമ്മുടെ ഓയിലേക്ക് ഒഴിക്കുക.
ഓയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ നമ്മുടെ എന്ത് നമ്മൾ സ്റ്റിറിക് ആസിഡും അങ്ങനെ ഷിയ ബട്ടറും നമ്മുടെ ബി വാക്സും അത് ഇരിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഇത് ചേർക്കുന്നത് വെച്ചാൽ നമുക്ക് നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചേർക്കുന്നത്. ഇന്ന് നമ്മുടെ കാസി സോഡ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിയില്ലേ, അരി അരച്ച് വെച്ചിട്ടുള്ളത് അത് ചേർക്കുക. ഒരു ചെറിയ കളറ് കിട്ടും. ഇനി വേണമെങ്കിൽ കളറ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, വൈറ്റ് കളറ്. ക്യാരറ്റിൻ്റെ കൊടുത്ത കളറില്ല, ലേശം ചെയ്താൽ മതിയില്ല. ഇത് ഇത്ര നമ്മുടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിൽ കുറച്ച് ഒരു രണ്ട് ഗ്രാം കളർ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ നമ്മുടെ മോട്ടിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ചട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കേട്ടോ. അരി വെച്ചിട്ടുള്ള സോപ്പ് അത് നമ്മളിനി എടുക്കുക. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ ഇതിൽ മുകളിൽ വെള്ള നിറം വരുന്നു പറഞ്ഞില്ല സോപ്പ്, അത് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, റബ്ബിങ് ആൽക്കഹോൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ കളറ് അവിടെ വന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു വെള്ള നിറം പൊന്തി വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. കണ്ടില്ലേ, ഇപ്പോൾ റബ്ബിങ് ആൽക്കഹോൾ നമ്മൾ അടിക്കുന്ന കാരണം അതിൻ്റെ മുകളിലൊരു വെള്ള നിറം വരാത്തത് കേട്ടോ. നമ്മുടെ സോപ്പ് കേട്ടാ നല്ല രസമായിട്ട് സെറ്റായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ സോപ്പ് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഡിസൈൻ കണ്ടില്ലേ. നമ്മൾ ആ സോപ്പിൻ്റെ സൈഡ് ചെത്തുന്നത് കളയേണ്ട കാര്യമൊന്നുമില്ല, നമ്മളത് വേറെ സോപ്പിലേക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ നമുക്ക് മൊത്തം പത്ത് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ നമ്മളെങ്ങനെയാണ് നമ്മുടെ വീട്ടിലുള്ള അരി ഉപയോഗിച്ചിട്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. എല്ലാവർക്കും വീട്ടിൽ സാധനം ഇത് അരി എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലേ മുന്നേ പറഞ്ഞ പോലെ അത് കുതിർത്തി അരച്ച് നമുക്ക് ചേർക്കാം. ഓക്കെ. പിന്നെ നമുക്ക് കുറേ ഗുണങ്ങളുള്ളത് തന്നെയാണ് ഈ അരി എന്ന് പറഞ്ഞിട്ടത് വില കുറച്ച് കാണുന്നുണ്ട്, അതിന് കുറേ വൈറ്റമിൻസുകളൊക്കെ ഉള്ളതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ല സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെ അടിപൊളി വീഡിയോകളായിട്ട് ഇനിയും നമുക്ക് കാണാം. Okay, bye.